എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെയും വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വേദ വിക്രത്തിന്റെ മുറിയിലേക്ക് നോക്കി കഴിയുമ്പോഴത്തേനും വിക്രം കൂർക്കം വലിച്ചു കിടന്ന് ഉറക്കം പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ വേദ വിക്രത്തിന് വേണ്ടി കാത്തിരിക്കുമായിരുന്നു. വിക്രം അടുക്കള ഫുഡ് കഴിക്കാൻ വരുമെന്ന് ഓർത്തിട്ട് വേദ കുറെ സമയം അവിടെ കാത്തിരുന്നു. കാണാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനുമാണ് മുറിയിലേക്ക് വന്ന് നോക്കുന്നത്. നല്ല ഉറക്കമാ, പാവ ഇനിയിപ്പോ വിളിക്കണ്ട എന്ന് കരുതിയിട്ട് എന്ത് ചെയ്യുവാണ്, വേദ പുതപ്പൊക്കെ എടുത്തു വന്ന് പുതപ്പിച്ചു. പിന്നീട് വേദ മുറിയിലേക്ക് തിരിച്ചു പോരുവാണ്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ പിറ്റേ ദിവസം രാവിലെ ആയിക്കുമ്പോ ശ്രീജ അടുക്കളയിൽ ഓരോ ജോലികളായിരുന്നു. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് നന്ദിനി വന്നു. നന്ദിനി വന്നിട്ട് പറഞ്ഞു, അതെ ഇന്നലെ ഇവിടെ എന്തൊക്കെയോ കുശുകുശുപ്പും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടെന്ന് പറയാണ്. ഏ കുശുകുശുപ്പോ? എന്ത് കുശുകുശുപ്പോ? അല്ല അത് അച്ഛനും അമ്മയും വേദയും തമ്മില്. എന്ത് എന്ത് കാര്യമാ നന്ദിനി നീ പറയണേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് പറയണ. അത് പിന്നെ വേദ അച്ഛനോട് എന്തോ പറയുവോ, അച്ഛനെന്തോ തിരിച്ചു പറയുവോ, അങ്ങനെ ദേഷ്യപ്പെടുവോ, എന്തൊക്കെയാ നടന്നിട്ടുണ്ടെന്ന് പറയാം. അതെങ്ങനെയാ നീ അറിഞ്ഞ? നിന്നോട് ആരാ പറഞ്ഞേ? അമ്മ പറഞ്ഞോന്ന് ചോദിക്കും. ഇല്ല. പിന്നെ ആരാ? ആ വേദ പറഞ്ഞോന്ന് ചോദിക്കും. വേദയും പറഞ്ഞില്ല. പിന്നെ നിന്നോട് അച്ഛനാണോ പറഞ്ഞേ? ആ ബെസ്റ്റ്, അച്ഛൻ എന്നോട് പറയോ, പിന്നെ നീ എങ്ങനെ അറിഞ്ഞേന്ന് ചോദിക്കണ. അത് പിന്നെ ഞാനത് ഒളിഞ്ഞു നിന്ന് കേട്ടാന്ന് പറയണ. ഏ ഒളിഞ്ഞു നിന്ന് കേട്ടതോ? ഓഹോ, അപ്പൊ നിന്റെ സ്വഭാവത്തിന് ഇപ്പോഴും ഒരു മാറ്റം വന്നിട്ടില്ല അല്ലേന്ന് ചോദിക്കണം. പിന്നെ അങ്ങനെ എന്നെ കുറ്റപ്പെടുത്തൊന്നും വേണ്ടെന്ന് പറയണ. അതെ ശ്രീജാടത്തിക്കറിയാവോ, ഇന്നലെ നമ്മൾ രണ്ടുപേരും പറമ്പിൽ പോയിട്ട് വന്നില്ലേ, അപ്പൊ ശ്രീജാടത്തി ആ ബ്ലൗസ് തുന്നിയത് മേടിക്കാനെന്ന് പറഞ്ഞങ്ങോട്ട് പോയ സമയത്ത് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നില്ലേന്ന് ചോദിക്കും. ഉം വന്നു. അതിനുശേഷം ഞാൻ ഇങ്ങോട്ട് വന്നിപ്പം ഫ്രണ്ട് കഥ അടഞ്ഞു കിടക്കുമായിരുന്നു. അപ്പം അടുക്കള വശത്തൂടെ പോകുന്ന കരുതിയിട്ട് അങ്ങോട്ടേക്ക് ചെന്നു. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ വെച്ച് വേദയും അമ്മയും കൂടെ സംസാരിക്കുന്ന കേട്ടെന്ന് പറയണ. എന്ത് സംസാരിക്കുന്നേ? അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നന്ദിനി ആ കാര്യങ്ങളൊക്കെ പറയണം. പിന്നീട് കമലയും വേദയും കൂടെ സംസാരിച്ച കാര്യത്തെക്കുറിച്ചൊക്കെ നന്ദിനി ശ്രീജയോട് പറയാണ്. ഞാനങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പത്തിനും അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. എന്താ സംസാരിച്ചെന്നറിയോ? വിക്രത്തെക്കുറിച്ചൊക്കെയാണ്. വിക്രത്തെക്കുറിച്ച് മാത്രമല്ല, അച്ഛനെ മനസ്സിനെ വേദനിപ്പിക്കുന്ന എന്തോ ഒന്ന് അവൾ പറഞ്ഞിട്ടുണ്ട് അത് വേദ. കാരണം അമ്മ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് അവളോട് പറഞ്ഞ്. ഇത് മോൾ അങ്ങനെയൊക്കെ ചോദിച്ച് അച്ഛനെ മനസ്സിനെ വേദനിപ്പിക്കണ്ടായിരുന്നു, അതുകൊണ്ടല്ലേ അച്ഛൻ അങ്ങനെയൊക്കെ പറഞ്ഞ്. മോൾക്ക് വിഷമമായോ? പോട്ടെ സാരമില്ല, അച്ഛൻ ദേഷ്യപ്പെട്ട മോളോടുള്ള ദേഷ്യം കൊണ്ടൊന്നും അല്ല, വിക്രത്തോടുള്ള ഇതും കൊണ്ടാ വിക്രത്തെ നന്നാക്കി എടുക്കണം, അതിന് വേണ്ടിയിട്ടാ. മോൾക്കത് മനസ്സിലായോന്ന് എനിക്കറിയില്ല, ഒരു പക്ഷേങ്കിലും മോൾക്ക് വിഷമമായി കാണുമല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട വേദ പറഞ്ഞ് കുഴപ്പമില്ലമ്മേന്ന് പറയാ. എനിക്കറിയാം മോളെന്നല്ല ആർക്കാണെങ്കിലും വിഷമം വരുന്ന കാര്യങ്ങളാണ് മാഷ് പറഞ്ഞത്, പക്ഷെ മോൾക്കത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും വിവേകവും ഒക്കെയാണെന്ന് എനിക്കറിയാന്ന് പറയാ. പിന്നീട് പറഞ്ഞു, അല്ല മോൾക്കറിയാലോ എത്രമാത്രം കഷ്ടപ്പെട്ട ഇത്രയും കാലമായിട്ട് മാഷ് ജീവിച്ചു പോകുന്നത്. അപ്പൊ മക്കൾ ആരെങ്കിലും സഹായിക്കുന്നൊരു പ്രതീക്ഷയുണ്ട്. എല്ലാവരും ഇങ്ങനെ തലതിരിഞ്ഞ് പോയി കഴിയുമ്പം ഏതൊരു അച്ഛനും അമ്മയ്ക്കാ സഹിക്കാൻ പറ്റുന്ന കാര്യം. സാരമില്ല പോട്ടെ എന്നൊക്കെ പറഞ്ഞ് വേദന ആശ്വസിപ്പിക്കുകയാണ്. ഇതെല്ലാം കേട്ടോണ്ട് പുറത്തുനിന്ന് നന്ദിനിക്ക് സന്തോഷമായി. അപ്പൊ എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെന്ന് മനസ്സിലായി. അപ്പോഴേക്കും കമല വേദയോട് പറഞ്ഞു, അതേ പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, ഒരു സന്തോഷ വാർത്തയുണ്ടെന്ന് പറയാം. ഇന്ന് അച്ഛൻ ഇട്ടുകൊണ്ട് പോയിരിക്കുന്ന ആരും മേടിച്ച് ഷർട്ടും മുണ്ടുവാന്നറിയാവോ? വിക്രം മേടിച്ചു കൊടുത്താന്നറിയാം.
മാഷ് ആ പുതിയ ഡ്രസ്സ് ഇട്ട് ഇട്ടോണ്ട് എങ്ങോട്ടാ പോയെന്നറിയാവോ? അമ്മേനെ കാണാനായിട്ട് പോയിരിക്കുവാന്ന് പറയണ. ആഹാ, അച്ഛമ്മയുടെ അടുത്തേക്കാ? അതെ, അങ്ങോട്ടേക്ക് തന്നെ പോയിരിക്കുന്നു പറയാ. എന്നാലും മോള് ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും ഫലവത്താകുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഇത്ര പെട്ടെന്ന് മാഷിൽ ഇത്ര മാറ്റങ്ങളുണ്ടായത്. അത് മാത്രമല്ല വിക്രത്തിന് മാറ്റങ്ങളുണ്ടായല്ലേ, മോളിങ്ങനെ തന്നെ മുന്നോട്ട് പോയാൽ മതി എന്നൊക്കെ വേദയോട് കമല പറയണം. ഇതെല്ലാം നന്ദിനി ശ്രീജയോട് പറയും. ശ്രീജ പറഞ്ഞു, നല്ല കാര്യമല്ലേ അത്, അതിനകത്ത് ഇവിടെ എന്താ കുഴപ്പം എന്താന്ന് ചോദിക്കുകയാണ്. വേദ ഇത് നല്ല കാര്യം, അതിനകത്ത് ഇവിടെ കുശൂശിപ്പ് എവിടെയാ എന്നൊക്കെ ചോദിക്കുകയാണ്. അല്ല, വേദയും അച്ഛനും തമ്മിൽ എന്തോ ഒരു സംസാരം ഉണ്ടായിട്ടുണ്ട്, എന്തോ ഒരു ക്ലാഷ് ഉണ്ടായിട്ടുണ്ട്, അത് വേദേനെ നന്നായിട്ട് വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് പറയാം. ആഹാ, ഈ കാര്യമാണോ നന്ദിനി, നിനക്ക് വേറൊരു പണിയില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ശ്രീജ നേരെ ചായയായിട്ട് വിശ്വത്തിന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിയുമ്പത്തേനും വിശ്വം എഴുന്നേറ്റിട്ടുണ്ടായിരുന്ന എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. രണ്ടു മൂന്നാല് വട്ടം വിളിച്ചു. അതിനുശേഷമാണ് വിശ്വം പതുക്കെ ഒന്ന് എഴുന്നേറ്റ് വരുന്നത്. എന്താ ശ്രീജ, ഞാൻ കുറച്ച് സമയം കൂടെ കിടന്ന് ഉറങ്ങട്ടെ എന്ന് പറയാ. നല്ല കാര്യേ, ജോലിക്ക് പോണ്ടേന്ന് ചോദിക്കാം. ഇന്ന് പോണോ, എനിക്ക് ദേഹം ആ സകലം ഭയങ്കര വേദനയാ, ഇന്ന് ഞാൻ ലീവ് എടുക്കട്ടെ എന്ന് ചോദിക്കാം. ഹും, നല്ല കഥയായിപ്പോയി. എന്തേ ശ്രീജ നിനക്കിത് പറയാ, എനിക്കാണ് ഒട്ടും തീരെ പറ്റുന്നില്ല എന്ന് പറയണം. ഈ ചായ കുടിക്ക് വിശ്വേട്ടാന്ന് പറയാ. ചായ കുടിക്കാണ്ട് ഗ്ലാസ്സേ പിടിക്കാൻ കൈ പോലും പൊങ്ങുന്നില്ലെന്ന് പറയാ. ആണോ, അന്നൊരു കാര്യം ചെയ്യാം, ഞാൻ പിടിച്ചു കുടിപ്പിക്കാം, അത് മതിയോന്ന് ചോദിക്കണം. നീ എന്നെ കളിയാക്കാൻ വേണ്ടി വന്നാണോ? പിന്നല്ലാതെ. അതെ, എഴുന്നേറ്റ് മര്യാദയ്ക്ക് ജോലിക്ക് പോകാൻ നോക്കാൻ പറയണം. ഞാൻ ഇന്ന് ലീവ് എടുക്കാന്ന് പറയണം. അന്നാ ശരി, ലീവ് എടുത്തോ, ഞാൻ പോയി അച്ഛനോടും വേദയോടും പറയാം ഇന്ന് വിശ്വേട്ടൻ ലീവ് എടുത്ത് ഇവിടെ ഇരിക്കുന്നു. അയ്യോ വേണ്ട വേണ്ട, ഞാൻ പോയിക്കോളാവേ, ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞല്ലേ, ലീവ് എടുക്കാനാ ഞാനോ, ഞാൻ അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യുമോന്ന് ചോദിക്കുകയാണ്. പിന്നീട് വേദ വിക്രത്തിനുള്ള ചായയൊക്കെ ആയിട്ട് മുറിയിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചായ കൊടുത്തിട്ട് പറഞ്ഞു, അല്ല ഇന്നലെ രാത്രി എന്താ ഫുഡ് കഴിക്കാതെ കിടന്നേ, ഞാൻ എത്ര സമയം നോക്കിയിരുന്ന് അറിയാമെന്ന് ചോദിക്കുക. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, നിന്നോടാരാ എനിക്ക് വേണ്ടി നോക്കി ഇരിക്കാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടില്ലേ എനിക്ക് വേണ്ടി കാത്തിരിക്കേണ്ടെന്ന്. ഇത് കേട്ടതും വേദ ഒരു അത്ഭുതത്തോടു കൂടി വിക്രത്തിനെ നോക്കുകയാണ്. ആഹാ, എന്തൊരു സോഫ്റ്റ് ആയിട്ട് സംസാരം, ഇങ്ങനെയൊന്നും ഇതിനു മുമ്പ് സംസാരിച്ചിട്ട് കേട്ടിട്ടേ ഇല്ലോ എന്ന് പറയണം. ഓ, ഇപ്പൊ ഞാനിപ്പോ സോഫ്റ്റ് ആയിട്ട് സംസാരിച്ചായിരിക്കും കുഴപ്പമായതല്ലേ എന്ന് ചോദിക്കുക. അല്ല, ഇതിനു മുമ്പ് വെട്ടാൻ വരുന്ന പോത്തിനെ പോലെ ആയിരുന്നല്ലോ പറഞ്ഞുകൊണ്ടിരുന്നേ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പറഞ്ഞെന്നേ ഉള്ളൂ. ഓ, ഇനിയിപ്പം തെറ്റായി പോയങ്ങോട്ട് ക്ഷമിക്കാൻ പറയാണ്. പിന്നീട് ചോദിച്ചു, ഇന്നലെ എവിടെ പോയതായിരുന്നു ചോദിക്കുകയാണ് വിക്രത്തിനോട് വേദ. ഞാൻ എവിടെ പോകാനായിട്ട്, എനിക്കറിയാം ശ്രീനിവാസാറിന്റെ അടുത്തേക്ക് പോകത്തില്ല, സാധാരണ അങ്ങോട്ടേക്ക് പോകുന്ന അങ്ങോട്ടേക്കും പോകത്തില്ല, പിന്നെ വേറെ ആരുടെ അടുത്തേക്കും പോകത്തില്ല. അതെന്താ അങ്ങനെ പറയാൻ കാരണം? അല്ല, ഇന്നലെ മനസ്സ് വേദനിച്ചല്ലേ പോയിരിക്കുന്നേ. സാധാരണ മനസ്സ് വേദനിച്ച് കഴിയുമ്പോ ആണുങ്ങളൊക്കെ എന്താ ചെയ്യുന്നെന്നുള്ള ശാസ്ത്രമൊക്കെ എനിക്കറിയാം. ഒന്നെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും പോയിരിക്കും, അല്ലെങ്കിൽ സിഗരറ്റ് വലിക്കുന്നവരാണ് സിഗരറ്റ് വലിക്കും, മദ്യപിക്കുന്നവരാണ് മദ്യപിച്ച് കോൺ തെറ്റൂന്ന് പറയാം. പക്ഷെ സിഗരറ്റ് വലിക്കത്തില്ല മദ്യപിക്കത്തില്ലാത്തതുകൊണ്ട് ആ കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്, അത് രണ്ടുമില്ല. പിന്നെ എവിടെയായാലും പോയി മാറിയിരുന്ന് ഒന്നേ കരഞ്ഞു കാണും, അല്ലെങ്കിൽ വിഷമിച്ച് കുറെ സമയം ഇരുന്നിട്ടുണ്ടായിരിക്കും.
അത് വേദ പറഞ്ഞപ്പോഴത്തേനും വിക്രത്തിന് മനസ്സിലാക്കി ആ കാര്യങ്ങളൊക്കെ കടന്നു പോവാണ്. ഇവള് പറഞ്ഞ നൂറ് ശതമാനം ശരിയാ. ഇന്നലെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ കടൽപ്പുറത്തൊക്കെ ചുമ്മാ പോയി ഇങ്ങനെ നോക്കിയിരുന്നു. പെട്ടെന്ന് വിക്രം ചോദിച്ചു, ഇതൊക്കെ നിനക്കെങ്ങനെ മനസ്സിലായി? അതൊക്കെ എനിക്ക് മനസ്സിലാവും, ആണുങ്ങളെ കുറിച്ചുള്ള ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും. അതുപോലെ തന്നെ പെൺകുട്ടികളാണ് എന്താ ചെയ്യുന്നതെന്നുള്ളത് അറിയാന്ന് പറയണം. അവരാണ് കുറെ സമയം മാറിപ്പോയിരുന്ന് കരയും, അങ്ങനെ ഒക്കെ കുറെ കാര്യങ്ങളൊക്കെയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം വിക്രം പറഞ്ഞു, സമ്മതിച്ച് തന്നിരിക്കുമെന്ന് പറയാ. സമ്മതിച്ചല്ലോ, അത് മതി എന്നൊക്കെ പറയണം. പിന്നീട് അങ്ങോട്ട് പോകാൻ തിരിഞ്ഞപ്പോ വേദ ഓ ഒരു കാര്യം പറയണമെന്ന് എനിക്കുണ്ടായിരുന്നു. ഓ ഇനിയിപ്പോ കുഴപ്പമില്ല, നിങ്ങളുടെ മൂഡ് ശരിയല്ലാത്തോണ്ട് പറയുന്നില്ല എന്ന് പറയണം. മൂഡ് ശരിയല്ലാത്തോണ്ടോ? അതെ, ഇനി വേണ്ട, സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു നിങ്ങക്ക്. കാര്യം നീ പറയെന്താന്ന്? അത് ഞാൻ പറഞ്ഞല്ലോ, ഇനിയിപ്പൊ ഞാൻ ആ കാര്യം പറയാൻ വരുമ്പോ നീക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ? ഇഷ്ടപ്പെടായിക എന്തല്ലോ, നീ കാര്യം പറ. എന്റെ വിക്രമാത്യ, ഇങ്ങനെ പറയാതെ ഒരു സോഫ്റ്റ് ആയിട്ടൊക്കെ എന്നോട് പറ സംസാരിക്കുക, ദേഷ്യപ്പെടാതെ കൂളായിട്ട് സംസാരിക്കാൻ പറയണം. ഉം ആ നീ കാര്യം പറ എന്നൊക്കെ വിക്രം പറയണം. അതെ, അച്ഛനെ എവിടെ പോയതെന്നറിയോ? അച്ഛന്മാരുടെ അടുത്തേക്ക് പോയതാന്ന് പറയാ. ഇതാണോ നിനക്ക് പറയാനുള്ളേ? അതല്ല, പോയ സമയത്തെ വിക്രം മേടിച്ചു കൊടുത്ത ഡ്രസ്സ് ഇട്ടോണ്ടാ പോയിരിക്കുന്നത്, ഷർട്ടും മുണ്ടും വെഡിങ് ആനിവേഴ്സറിക്ക് വാങ്ങിച്ചു കൊടുത്തേ. ഇത് കേട്ടതും വിക്രത്തിന്റെ കണ്ണെന്ന് തിളങ്ങി. സത്യമാണോ നീ പറയണെന്ന് ചോദിക്കും. അതെ സത്യം, ഞാനെന്തിനാ വിക്രമാത്തെ കള്ളം പറയണെന്ന് ചോദിക്കാം. ഇത് കേട്ടതും വിക്രം thanks എന്ന് പറയണ. എന്തിനാ? അല്ല ഇങ്ങനെ. ഓ മനസ്സിലായല്ലോ, ഓ ഇപ്പൊ എന്റെ മഹത്വമെങ്കിലും തിരിച്ചറിഞ്ഞല്ലോ എന്ന് പറയണ. ഇത് കേട്ടതും വിക്രം ഒന്നും മിണ്ടിയില്ല. വിക്രം ഒന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തേ. പിന്നീട് വേദ അങ്ങോട്ടേക്ക് പോയി. അതിനുശേഷം വിക്രം തന്റെ ഫ്രണ്ട്സിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ വർഷോപ്പിൽ രാജേട്ടനുണ്ട്, ജോസഫ് ഉണ്ട്, അനിയൻകുട്ടനൊക്കെ ഉണ്ട്. അങ്ങനെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വിക്രം പെട്ടിക്കടയിലേക്ക്, അവിടെ ഒരു സ്ഥിരം കടയുണ്ട് ചായ കുടിക്കുന്നത്. അവിടെ ചെന്നിട്ട് നാളെ ചായക്ക് പറയാം. എന്നിട്ട് ചായക്ക് വേണ്ടി നിൽക്കുന്ന സമയത്ത് അനിയൻകുട്ടൻ ചോദിച്ചു, തെങ്ങ് നോക്കിയേ, ഇന്ന് വിക്രത്തിന്റെ മുഖത്തൊരു തെളിച്ചില്ലേന്ന് ചോദിക്കുക. ഉണ്ട്, ആ അച്ഛനുമായിട്ട് ഉള്ള ആ പ്രശ്നത്തിന്റെ ഒരു പരിഹാരം അതിൻ്റെ ആയിരിക്കും, വെഡിങ് ആനിവേഴ്സറിയുടെ കാര്യങ്ങളൊക്കെ ഓർത്തിട്ടായിരിക്കും. ഇത് കേട്ടതും രാജേട്ടൻ പറഞ്ഞു, അത് ശരിയാ, പക്ഷെ അതിനൊക്കെ കാരണക്കാരിയായി തീർന്ന ആരാ, വേദയല്ലേന്ന് ചോദിക്കണം. അത് ശരിയാ, അപ്പൊ അതിന് നന്ദി പറയേണ്ട വേദയോടല്ലേ, വേദയോട് വിക്രം നന്ദി പറയണമെന്ന് പറയണം. അപ്പോഴേക്കും വിക്രം ചായ കൊണ്ട് വെച്ചിട്ടും കൂടി ഇരിക്കുവാണ്. പിന്നീട് വിക്രത്തിനോട് ചോദിച്ചു, അല്ല സത്യം പറയടാ, ഇപ്പൊ നിന്റെ മനസ്സിലൊരു ഇഷ്ടമൊക്കെ ഇല്ലേന്ന് ചോദിക്കുക. എന്തിഷ്ടം? അല്ല വേദ കാരണമല്ലേ ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമായത്. ഓ അതാണോ കാര്യം, നിനക്ക് വേറൊന്നും പറയാനില്ലേ നിൽക്കും. വേണ്ട വേണ്ട, ഞങ്ങളുടെ മുന്നിൽ കിടന്ന് കൂടുതൽ നീ ഉരുണ്ട് പറയുമൊന്നും വേണ്ട, ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായെന്ന് പറയാം. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, എന്ത് മനസ്സിലായെന്ന്? അല്ല, അവള് ആദ്യം കണ്ടപ്പോ നിന്നെ ഒരു പാഠം പഠിപ്പിക്കുന്ന പറഞ്ഞപ്പോ ഞങ്ങൾ വിചാരിച്ച എന്താണെന്നറിയാവോ, ഉം നിന്നെ അവൾ ഇഷ എണ്ണാറ പഠിപ്പിക്കുന്ന, പക്ഷെ അതല്ല, അവള് പാഠം പഠിപ്പിക്കുന്ന പറഞ്ഞാൽ സ്നേഹത്തിന്റെ പാഠം പഠിപ്പിക്കുന്നാന്ന് ഇപ്പം മനസ്സിലായി. അവള് നല്ല പെൺകുട്ടിയാന്ന് മനസ്സിലായി. അതുകൊണ്ടല്ലേ അമ്മേനെ മാത്രം സ്നേഹിച്ചിരുന്ന ഇവനിപ്പം ഭാര്യേനെ എല്ലാവരും സ്നേഹിക്കാനായിട്ട് തുടങ്ങിയത്. ഏഹ് എന്തിനാ പറയും നല്ല മാറ്റം ഇവനില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടൻ വിക്രം ഇങ്ങനെ ഒന്ന് ആലോചിച്ചു. ജോസഫ് പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യാന്ന് പറയാ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇവനെ ഒരു പുതിയ മനുഷ്യനാക്കി മാറ്റും, അവള് മിടുക്കിയാടാ നിന്റെ ഭാര്യ എന്ന് പറയാണ്.
ഇത് കേട്ട് കഴിഞ്ഞപ്പം ജോസഫ് പറഞ്ഞു, എന്നാ പിന്നെ എന്താ, ഇനി നീ മടിച്ചു വെക്കണ്ട, നിനക്ക് പറയാനുള്ള ആ കാര്യം അങ്ങോട്ട് പറഞ്ഞേക്കാൻ പറയാണ് വിക്രത്തിനോട്. എന്ത് കാര്യം? പെട്ടെന്ന് രാജേട്ടൻ എന്ത് ചെയ്യണം, അനിയൻകുട്ടനോട്, അനിയൻകുട്ട ആ ഡയലോഗ് ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറയണ. അവനൊരു സിനിമയ്ക്കകത്ത മോഹൻലാലിന്റെ ഡയലോഗ് അങ്ങോട്ട് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞ് വിക്രത്തിന് ദേഷ്യം വന്നു. വിക്രം അനിയൻകുട്ടനെ അടിക്കാനായിട്ട് ഓടുമ്പത്തേനും വിക്രത്തിന് ഫോൺ പിടിച്ചു നോക്കി കഴിഞ്ഞപ്പോഴത്തേനും ശ്രീനിവാസ് സാറാ. ഹലോ സാറെന്ന് പറഞ്ഞപ്പോ, നീ ഇത് എവിടെയാ, രണ്ട് ദിവസമല്ലോ നിന്നെ വിളിച്ചിട്ട്, നിങ്ങളൊന്ന് വരാൻ പറഞ്ഞിട്ട് ഇപ്പൊ തന്നെ വരാന്ന് പറഞ്ഞിട്ട് വിക്രം അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം രാജേട്ടൻ പറഞ്ഞു, കണ്ടില്ലേ അവന്റെ മുഖത്ത് സന്തോഷമൊക്കെ എത്രയാന്ന് എന്നൊക്കെ പറയാണ്. പിന്നീട് വേദയുടെ വീട്ടിലേക്ക് ദർശൻ വരുവാണ്. അപ്പോഴേക്കും അങ്ങോട്ട് ചെന്ന് സുമിത്രയാണ് കഥ തുറക്കുന്നത്. ആഹാ, ദർശേട്ടന വരാൻ പറയണം. അങ്ങനെ കയറി ചെന്നു. അല്ല, അച്ഛനും അമ്മയ്ക്ക് എന്തേ? ആ, അവരോ അവരൊരു ഉത്തരേന്ത്യൻ ട്രിപ്പ് പോയേക്കുവാണ്, കുംഭമേളയൊക്കെ അവസാനിക്കാൻ പോവല്ലേ, അതുകൊണ്ട് പോയതെന്ന് പറയാ. നിങ്ങളാരും പോയില്ലെന്ന് ചോദിക്കും. ഏയ് ഞങ്ങള് പോയില്ല എന്ന് പറയണ. പിന്നീട് സുമിത്ര മുത്തശ്ശീനെ വിളിക്കുകയാണ്. അപ്പത്തേനും മുത്തശ്ശി ഇറങ്ങി വന്നു. ആ ദർശനം വാ ഇരിക്കാനൊക്കെ പറയണ. മുത്തശ്ശി എന്താ പോവാത്തേന്ന് ചോദിക്കണം ട്രിപ്പിന്. ഓ, എന്നെ കൊണ്ട് വയ്യ, ഈ പ്രായമൊക്കെ അല്ലേ, അതിലുള്ളവരുടെ നടപ്പ് എന്നെ കൊണ്ട് സഹിക്കാൻ പറ്റില്ലെന്ന് പറയാണ്. പിന്നീട് എന്ത് പറ്റുമോനെ, എന്താ വന്നേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്തും കൂടെ അങ്ങോട്ട് വന്നു. അത് പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടി വന്നാന്ന് പറയണ. പ്രധാനപ്പെട്ട കാര്യമോ? അതെ, എനിക്കൊരു ഓഫർ വന്നിട്ടുണ്ട് യു കെക്ക്, അവിടെ ലോ ഫേമില്. അപ്പൊ അതുകൊണ്ട് അവിടെ പോയി ജോലി ചെയ്യാൻ ഞാൻ തീരുമാനിച്ചെന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രീകാന്ത് പറഞ്ഞു, എന്താ ദർശൻ ഇങ്ങനെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പകുതിയാക്കിയിട്ട്? പെട്ടെന്ന് മുത്തശ്ശി ചോദിച്ചു, എന്ത് പകുതിയാക്കിയിട്ട്? ഞാൻ നോക്കിയിട്ട് നല്ല കാര്യമാണ് ദർശൻ, നീ പോയിക്കോ, ഇവിടുന്ന് ഒരു നിനക്കൊരു ഒരു പകുതി ആശ്വാസമാണ് മനസ്സിന്. ഇവിടെയാണെങ്കിലും മനസ്സിലേക്ക് പല പല ചിന്തകളും വരും, അവിടെ ചെന്നാൽ പിന്നെ അതൊന്നും ഉണ്ടാകത്തില്ലോ, കുറച്ചൊരു ആശ്വാസം കിട്ടത്തില്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ശ്രീകാന്ത് പറഞ്ഞു, മുത്തശ്ശി എന്തറിഞ്ഞിട്ടേ പറയണേ? അതെ നീ പോണ്ടാ, നീ ഇവിടെ തന്നെ നിന്നാ മതി എന്ന് പറയാം. നമുക്ക് കാര്യങ്ങളൊക്കെ ഒരു വിധത്തിൽ കരക്കടുപ്പിക്കാം. ഞാൻ നോക്കട്ടെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. വേദന എങ്ങനെയായാലും തിരിച്ചു കൊണ്ടുവരുന്ന കാര്യത്തിൽ ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ടോ മുത്തശ്ശി പറഞ്ഞു, വേണ്ട, ആ കാര്യത്തിൽ ഒരു തീരുമാനം ഇനിയില്ല. അവൾക്കൊരു നല്ലൊരു ജീവിതം കിട്ടിയിരിക്കുക, അവൾ സന്തോഷമായിട്ട് ജീവിക്കട്ടെ. അതിന്റെ ഇടയ്ക്കേക്ക് ഇനിയിപ്പോ വേറെ ആരും കയറി ചെന്ന് അവളുടെ ജീവിതം നശിപ്പിക്കാൻ നോക്കണ്ടെന്ന് പറയാണ്. ശ്രീകാന്തിന് ഇഷ്ടപ്പെട്ടില്ല. ശ്രീകാന്ത് പറഞ്ഞു, മുത്തശ്ശി മുത്തശ്ശിയുടെ കാര്യം നോക്കിയിരുന്നേന്ന് പറയാണ്. പെട്ടെന്ന് സുമിത്ര പറഞ്ഞു, അതെ മുത്തശ്ശി ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം ദർശൻ പറഞ്ഞു, പ്രായമായ അമ്മയല്ലേ, അവരോട് ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ടെന്ന് ചോദിക്കുകയാണ് ശ്രീകാന്തിനോട്. പിന്നെ മുത്തശ്ശിക്ക് മുത്തശ്ശിയുടെ രീതി നോക്കി നിന്നാ എന്താ കുഴപ്പമിരിക്കുന്നത്, എല്ലാത്തിനും തലയിടാൻ വന്നേക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് ദേഷ്യപ്പെടുവാണ്. പിന്നീട് ദർശനോട് പറഞ്ഞു, ദർശൻ പോകണ്ടെന്ന് പറയാണ്. ദർശൻ പറഞ്ഞു, പോകാതിരിക്കാൻ പറ്റില്ല, ഇവിടെ എന്നിട്ടും കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്റെ മനസ്സിന് തൽക്കാലത്തേക്കൊരു ആശ്വാസം കിട്ടണമെങ്കിൽ എനിക്ക് പോയാൽ മതിയാവുള്ളൂ എന്നൊക്കെ പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.